കുവൈറ്റിൽ വീണ്ടും തീപിടുത്തം. നാലംഗ മലയാളി കുടുംബം പുകശ്വസിച്ച് മരിച്ചു. പത്തനംതിട്ട തിരുവല്ല നീരേറ്റുപുറം സ്വദേശി മാത്യു മുളയ്ക്കൽ 38, ഭാര്യ ലിനി എബ്രഹാം 35, മകൻ ഐസക് 7, മകൾ ഐറിൻ 13 എന്നിവരാണ് മരിച്ചത്. അവധിക്ക് നാട്ടിൽ പോയ ശേഷം വെള്ളിയാഴ്ച വൈകിട്ട് 5ഓടെയാണ് ഇവർ നാട്ടിൽ നിന്നും കുവൈറ്റിൽ തിരിച്ചെത്തിയത്. യാത്രാക്ഷീണം കാരണം നേരത്തെ ഉറങ്ങിയതായിരുന്നു. രാത്രി 9ഓടെയാണ് ഇവർ താമസിക്കുന്ന ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടായത്. ഉറക്കത്തിലായതിനാൽ തീപിടിച്ച കാര്യം അറിയാൻ കഴിഞ്ഞില്ല. തുടർന്ന് അഗ്നിശമന സേനാ വിഭാഗം എത്തി ഫ്ളാറ്റിന്റെ വാതിൽ തല്ലി തകർത്താണ് ഇവരെ പുറത്തെത്തിച്ചത്. നാലുപേരും സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. തീപിടുത്തത്തെ തുടർന്നുണ്ടായ പുക ശ്വസിച്ചാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കുവൈറ്റിലെ റോയിറ്റേഴ്സ് കമ്പനിയിലെ വിവരസാങ്കേതിക വിഭാഗത്തിൽ ജീവനക്കാരനാണ് മരണപ്പെട്ട മാത്യു. ലിനി എബ്രഹാം അദാൻ ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സാണ്. മകൾ ഐറിൻ ഭവൻ സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയും മകൻ ഐസക് ഇതേ സ്കൂളിലെ 2ാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്. യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിന് സമീപമുള്ള കെട്ടിടത്തിലാണ് ഇവർ താമസിച്ചിരുന്നത്. അതിനിടെ ഇക്കഴിഞ്ഞ ജൂൺ 12-നാണ് തെക്കൻ കുവൈറ്റിലെ മംഗഫിൽ NPTC കമ്പനിയുടെ ലേബർ ക്യാമ്പിലുണ്ടായ വൻ തീപിടുത്തത്തിൽ 24 മലയാളികൾ ഉൾപ്പെടെ 50 പേർ മരണപ്പെട്ടത്. ഉറക്കത്തിനിടെ വലിയ തോതിലുള്ള പുകയിൽ ശ്വാസം മുട്ടിയാണ് പലരുടെയും മരണം അന്ന് സംഭവിച്ചത്. മലയാളി ഉടമയായ NPTC ഗ്രൂപ്പിന്റേതാണ് തീപിടിച്ച കെട്ടിടം. മലയാളികൾ ഉൾപ്പെടെ 200ഓളം പേർ ഇവിടെ താമസമുണ്ടായിരുന്നു. താഴത്തെ നിലയിലുള്ള അടുക്കളയിൽ നിന്നാണ് തീ പടർന്നത് എന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. തീ ആളിപ്പടർന്നതിനെ തുടർന്ന് കെട്ടിടത്തിൽ നിന്ന് എടുത്തുചാടിയ നിരവധി പേർക്ക് ഗുരുതരമായെന്ന് പരിക്കുമേറ്റിരുന്നു. News desk KeralaKaumudi.